പണ്ട് കുറെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രാമഫോൺ റെക്കോർഡിലൂടെ മുഹമ്മദ് റഫിയും കിഷോർ കുമാറും പാടിയിരുന്ന കാലം. റേഡിയോയിലൂടെ PB ശ്രീനിവാസും AM രാജയും പിന്നെ യേശുദാസും പാടിയിരുന്ന കാലം. അത് പാട്ടുകളുടെ കാലമായിരുന്നു. നാട്ടിലുള്ള ചെറുപ്പക്കാരും പ്രായമായവരുമെല്ലാം എപ്പോഴും പാട്ടുപാടി നടന്നിരുന്ന കാലം. സിനിമാ പാട്ടുകളും നാടകഗാനങ്ങളും രമണനിലെ ചില ഭാഗങ്ങളുമെല്ലാം നേരവും കാലവും ഒന്നും നോക്കാതെ ആൾക്കാർ പാടി നടന്നു. എന്നാൽ പോകെ പോകെ പുതുതായി കേൾക്കുന്ന പാട്ടുകളെല്ലാം ഒരു ഗായകന്റെ മാത്രം എന്ന സ്ഥിതി വന്നു. യേശുദാസിന്റെ ഗാനങ്ങൾ. എത്ര രുചിയുള്ള ആഹാരമായാലും എപ്പോഴും അതുതന്നെ കഴിച്ചാൽ ഒരു മടുപ്പുണ്ടാവില്ലേ? മിക്കവയും രചനാഗുണമുള്ള കവിത തുളുമ്പുന്ന ഹിറ്റ് ഗാനങ്ങൾ, അപൂർവമായ ഈണങ്ങൾ. എങ്കിലും എവിടെയോ ഒരു ചെറിയ മടുപ്പ്. അക്കാലത്ത് ശ്രീലങ്ക റേഡിയോ നിലയത്തിൽ നിന്നും ചില സമയങ്ങളിൽ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം ശ്രീലങ്ക റേഡിയോയിൽ നിന്നും ഒരു ഗാനം കേട്ടു. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി എന്ന ഗാനം. ഒരു പുതിയ ഗായകൻ പാടുന്നു. ഗായകന്റെ പേര് P jayachandran. ചിത്രത്തിന് കള്ളിച്ചെല്ലമ്മ. വർഷം 1969. അന്ന് ഞാൻ തീരെ ചെറിയൊരു കുട്ടിയായിരുന്നു. എങ്കിലും ആ ഗാനം മനസ്സിൽ പതിഞ്ഞു. 1966-ൽ കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ജയചന്ദ്രന്റെ ഗാനം സൂപ്പർ ഹിറ്റായിരുന്നു എന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. സിനിമാ ഗാനങ്ങളും സിനിമാ ഗാനങ്ങളെക്കാൾ ജനപ്രീതി നേടിയ ലളിതഗാനങ്ങളും ജനം ഹൃദയത്തിൽ ചേർത്ത് വച്ച ഭക്തിഗാനങ്ങളും എല്ലാം ജയചന്ദ്രൻ പാടി. രാസാത്തി ഉന്നെ കാണാത നെഞ്ച് എന്ന വികാരസാന്ദ്രമായ തമിഴ് ഗാനം മുതൽ അനേക ഭാഷകളിൽ അനേകം ഗാനങ്ങൾ. ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്ന ലളിതഗാനം ഒരുപാട് ഏകാന്തവേളകളിൽ കടന്നുവന്നു. സന്ധ്യാവേളകളിൽ ക്ഷേത്രങ്ങളിൽ നിന്നും ഉയർന്നു കേട്ട മനോഹരമായ ഗാനമായിരുന്നു വിഘ്നേശ്വര ജന്മ നാളികേരം എന്ന ഭക്തിഗാനം. പ്രായം 60 കടന്നപ്പോൾ പാടിയ യുഗ്മഗാനമായ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന നിറത്തിലെ ഗാനവും 70കളിലെത്തിയപ്പോൾ പാടിയ ഓലഞ്ഞാലിക്കുരുവി എന്ന പ്രണയഗാനവും മലയാളത്തിന്റെ യുവത്വം ഏറ്റെടുത്ത ഗാനങ്ങളായിരുന്നു. പശ്ചാത്തല സംഗീതത്തിൽ മുങ്ങിപ്പോവാത്ത അല്പം പതിഞ്ഞ ശബ്ദം. ഒരു വരി പാട്ട് കേട്ടാൽ അത് ജയചന്ദ്രൻ തന്നെ എന്ന് ഏത് കുട്ടിക്കും തിരിച്ചറിയാവുന്ന അപൂർവ ശബ്ദം. പാടിത്തുടങ്ങിയ കാലത്ത് തന്നെ ലഭിച്ച ഭാവഗായകൻ എന്ന വിശേഷണം. ആദ്യം പാടിയ ഗാനം മുതൽ 80ഓടടുത്ത പ്രായത്തിൽ സ്റ്റേജിൽ പാടുമ്പോൾ വരെ ആ സാന്ദ്രഭാവങ്ങൾ ഗാനങ്ങളോടൊപ്പം ഇഴപിരിയാതെ നിന്നു. ആ ഭാവഗാനങ്ങൾ ഇനിയുമേറെ നാൾ കാതോരത്ത് ഉണ്ടാവും. പി ജയചന്ദ്രന് പ്രണാമം.